വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുവാൻ കരാർ ചെയ്ത 600 മീറ്റർ ഭാഗം ടാറിംഗ് നടത്തിയില്ലെന്ന് പരാതി. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താത്ത കരാർക്കാരനെതിരെ നടപടിയുമായി ഗ്രാമപഞ്ചായത്തും എത്തി. ഈ ഭാഗത്തുകൂടിയുള്ള യാത്ര ദുഷ്കരമായതോടെയാണ് നാട്ടുകാർ പരാതിയുമായി രംഗത്ത് വന്നത്.
നിരന്തര പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിലെ പശുമല ജംഗ്ഷൻ മുതൽ വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വരെയും ഇവിടെ നിന്നും പശുമല ഗേറ്റ് വരെയുള്ള ഭാഗവും ടാറിംഗ് നടത്തി സഞ്ചാരി യോഗ്യമാക്കുവാൻ തീരുമാനിച്ചു. പീരുമേട് MLA Vazhoor സോമന്റെ ഫണ്ടിൽ നിന്നുമുള്ള തുകയും ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നുമുള്ള തുകയും ഉപയോഗിച്ച് വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മുതൽ പശുമല ഗേറ്റ് വരെ ടാറിംഗ് നടത്തുകയും വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മുതൽ പശുമല ജംഗ്ഷൻ വരെയുള്ള ഭാഗവും ടാറിംഗ് നടത്തി സഞ്ചാരി യോഗ്യമാക്കിയിരുന്നു. എന്നാൽ ഏറ്റവും ദുർഘടമായി തീർന്നു കിടന്നിരുന്ന വണ്ടിപ്പെരിയാർ പാറമട ഭാഗത്തെ ഏതാനും ഭാഗവും ടാറിംഗ് നടത്താതെ കിടക്കുകയായിരുന്നു. ഏകദേശം 600 മീറ്ററോളം റോഡ് ടാറിംഗ് ചെയ്യാത്തതിലാണ് നാട്ടുകാർ പ്രതിഷേധമായി രംഗത്തെത്തിയിരിക്കുന്നത്. കരാറുകാരൻ ടാർ ചെയ്യാതെ ഒഴിവാക്കിയിട്ടിരിക്കുന്ന ഇത്രയും ഭാഗം കൂടുതൽ യാത്ര യോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. അടിയന്തരമായി ഇത്രയും ഭാഗം ടാറിംഗ് നടത്തണമെന്നും പൊതുപ്രവർത്തകനായ TH Abdul Samad ആവശ്യപ്പെട്ടു.
ജില്ലാ പഞ്ചായത്ത് SP Rajendran ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഫണ്ട് ഉപയോഗിച്ച് പണിതിട്ടുണ്ട്. അതിനുശേഷം കുറേ ഭാഗം പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അമ്പലത്തിനപ്പുറത്തോട്ട് MLA fund ഉപയോഗിച്ച് പണിതിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കാണുന്ന ഇത്രയും ഭാഗം മനുഷ്യന് നടക്കാൻ പോലും മേലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. ഈ കാര്യത്തിൽ ഇടപെടാൻ ത്രിതല പഞ്ചായത്തുകളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവർ തിരിച്ച് മനുഷ്യരെ ആക്ഷേപിക്കുകയും വഴക്കിന് വരികയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറുന്നത്.
2 മാസങ്ങൾക്ക് മുൻപാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിരുന്ന വണ്ടിപ്പെരിയാർ SN school മുതൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വരെയുള്ള ഭാഗങ്ങളിലെ ചില ഭാഗങ്ങൾ കോൺക്രീറ്റ് വൽക്കരണവും ബാക്കി ഭാഗം ടാറിംഗ് നടത്തുവാനും 20 ലക്ഷം രൂപ അനുവദിച്ചത്. പാറമട ഭാഗത്തെ വെള്ളക്കെട്ട് രൂപപ്പെട്ട് ഗതാഗത യോഗ്യമല്ലാതായി തീർന്നിരുന്ന ഭാഗം കോൺക്രീറ്റ് വൽക്കരണം മാത്രമാണ് കരാറുകാരൻ നടത്തിയത്. ഇത്രയും ഭാഗം നിർമ്മാണ പ്രവൃത്തികൾ നടത്തി ടാറിംഗ് നടത്താതെ കരാറുകാരൻ ഉപേക്ഷിച്ചു പോയതായാണ് നാട്ടുകാരുടെ പരാതി. വിഷയത്തിൽ ഇടപെട്ട വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മാണ പ്രവൃത്തികൾ എത്രയും വേഗം തീർക്കുന്നതിന് കരാറുകാരന് നോട്ടീസ് നൽകുവാനും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Vandiperiyar.